ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ബേക്കറി സ്റ്റൈൽ ജിലേബിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 500 ഗ്രാം മൈദ, 1.5 കിലോ പഞ്ചസാര, 10 ഗ്രാം ഏലക്കായ, 6 ഗ്രാം ഈസ്റ്റ്. ജിലേബിക്ക് വേണ്ട മാവ് പുളിപ്പിക്കാൻ വെക്കുന്നതിനായിട്ട് ഇതുപോലത്തെ ഒരു പാത്രം എടുക്കണം. ശേഷം അതിലേക്ക് മൈദയും ഈസ്റ്റും ചേർത്തിട്ട് വെള്ളമൊഴിച്ച് നന്നായിട്ട് കുഴയ്ക്കണം. ഇതൊരുപാട് ലൂസാവാൻ പാടില്ല, എന്നാൽ ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു 3 ദിവസം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 3 ദിവസം കഴിഞ്ഞിട്ട് ഈ മാവ് എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്യാം. ജിലേബിക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ജിലേബി കുതിർത്താൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാര ലായനി തയ്യാറാക്കാം. ഇതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. ഇത് തിളയ്ക്കുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ശേഷം നമുക്ക് ഏലക്കായ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പഞ്ചസാര ലായനി ഒരു 1-1.5 മിനിറ്റോളം തിളയ്ക്കുമ്പോഴേക്കും ഏകദേശം അതിൻ്റെ മൂപ്പെത്തും. ഇങ്ങനെ കൈകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാനും പാടില്ല, ഓവറായിട്ട് ലൂസ് ആവാനും പാടില്ല. ആ ഒരു പാകത്തിനെത്തുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ശേഷം നമുക്ക് ജിലേബി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം ഇതുപോലത്തെ ഒരു പാനാണ് വേണ്ടത്. ഇതിനൊരുപാട് ആഴമുള്ള സൈസ് പാത്രം എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ബേക്കറിയിൽ ജിലേബി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പാത്രമാണ്. എണ്ണ നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ജിലേബി ഇതുപോലെ നമുക്ക് ചുറ്റിയെടുക്കാം. ഈ പാത്രം ഇല്ലെങ്കിലും നമുക്ക് എന്തെങ്കിലും ഓയിലിൻ്റെ കവറിലൊക്കെ ബാറ്റർ നിറച്ചിട്ട് കോൺ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ചുറ്റിയെടുക്കാവുന്നതാണ്. നമുക്കടുത്ത് തന്നെ പഞ്ചസാര ലായനി വെക്കണം, കാരണം നമ്മൾ ജിലേബി ഫ്രൈ ചെയ്ത് കോരിയിട്ട് നേരെ ഇതിലേക്കാണ് ഇടാൻ പോകുന്നത്. ഏകദേശം ഫ്രൈ ആയതിനു ശേഷം ഒരു സൈഡ് മറിച്ചിട്ടിട്ട് നമുക്ക് കോരിയെടുത്ത് നേരെ പഞ്ചസാര ലായനിലേക്ക് ഇടാം. പഞ്ചസാരയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളൊരു തവി വെച്ചിട്ട് ഇതിനെ അതിൽ മുക്കി വെക്കണം. എന്നാലാണ് ഈ പഞ്ചസാര കറക്റ്റായിട്ട് ജിലേബിക്കുള്ളിലേക്ക് കയറുള്ളൂ. ഇങ്ങനെ നമുക്ക് ഓരോ റൗണ്ടും ഫ്രൈ ചെയ്തിട്ട് പഞ്ചസാര ലായനിലേക്ക് ഇടാം. ഒരു 5-10 മിനിറ്റ് മാക്സിമം നമുക്കിത് പഞ്ചസാര ലായനിയിൽ മുക്കി വെച്ചിട്ട് എടുക്കാവുന്നതാണ്.
ഇതാണ് നമ്മളെ ജിലേബിയുടെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.